Pravasi മലയാളിയിലേക്ക് ഏവർക്കും സ്വാഗതം. ജോളിയെ വെല്ലുന്ന സീരിയൽ കില്ലർ 50 പേരെ കൊന്നത് മാത്രമല്ല, ചോദ്യം ചെയ്യലിൽ വരെ ഞെട്ടിച്ചു കളഞ്ഞു. കൊന്നു തള്ളിയത് മാത്രമല്ല, ചിത്രം സഹിതം വരച്ചു നൽകുകയും ചെയ്തു. കേരളത്തിൽ മാത്രമല്ല, വിദേശ നാടുകളിലും ഏവരെയും ഞെട്ടിക്കുന്ന സീരിയൽ കില്ലർമാരുണ്ട്. അത്തരത്തിൽ ഒത്തിരി പേരെ നാം പല വാർത്തകളിലൂടെയും കണ്ടതാണ്. ഇപ്പോൾ അത്തരത്തിലൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും ക്രൂരനായ സീരിയൽ കില്ലറാണ് സാമുവൽ ലിറ്റിൽ എന്ന 79-കാരൻ. ഈ പേര് അമേരിക്കക്കാർ പേടിയോടെ അല്ലാതെ ഉച്ചരിക്കാറില്ല. അത്രയുമുണ്ട് അയാൾ ചെയ്തു കൂട്ടിയ ക്രൂരതകൾ. വർഷങ്ങളുടെ ഇടവേളകളിൽ സ്വന്തം കുടുംബത്തിലെ 6 പേരെ കൊന്നൊടുക്കിയ ജോളി എന്ന സീരിയൽ കില്ലറെ കണ്ട കേരളം ആകമാനം ഞെട്ടിയ ഈ സാഹചര്യത്തിൽ ജോളിയെ വെല്ലുന്ന മറ്റൊരു ഭീകരൻ കൂടി വാർത്തകളിൽ നിറയുകയാണ്. അമേരിക്കയിൽ നിന്നുള്ള മറ്റൊരു സീരിയൽ കില്ലറാണ് ലിറ്റി. 97 പേരെ താൻ കൊലപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് സാമുവൽ ലിറ്റിലിന്റെ വെളിപ്പെടുത്തൽ. ഇതിലൂടെ ചുരുങ്ങിയത് 50 പേരെയെങ്കിലും ഇയാളുടെ ക്രൂരതയ്ക്കിടയാക്കിയിട്ടുണ്ടെന്ന് അമേരിക്കൻ അന്വേഷണ ഏജൻസിയായ FBIയും വ്യക്തമാക്കുന്നത്. ഞായറാഴ്ചയാണ് ഇയാളുടെ വിവരങ്ങൾ FBI വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചത്. 1970 2005 കാലഘട്ടങ്ങൾക്കിടയിലാണ് സാമുവൽ കൊലപാതകങ്ങൾ നടത്തിയത്. നിലവിൽ 50 കേസുകൾക്കാണ് ഇയാൾക്കെതിരെ അന്വേഷണം നടക്കുന്നത്. ഇയാളുടെ കുറ്റസമ്മതങ്ങൾ വിശ്വസിക്കാമെന്നും FBI പറയുന്നുണ്ട്. പ്രതിയെക്കുറിച്ചും കൊലപാതകങ്ങളെക്കുറിച്ചും കൊലപാതക രീതിയെക്കുറിച്ചും എല്ലാം തന്നെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. കൊല്ലപ്പെട്ടവരുടെ വിവരങ്ങളും ബന്ധുക്കളെയും തേടിയാണ് FBI വെബ്സൈറ്റിൽ വിവരങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. താൻ ഒരിക്കലും പിടിക്കപ്പെടില്ലെന്ന ധാരണയിലായിരുന്നു സാമുവൽ. കാരണം കൊല്ലപ്പെട്ടവർക്കാർക്കും തന്നെ ബന്ധുക്കൾ ഉണ്ടായിരുന്നില്ലെന്നും അവർ ആരും പരാതിയുമായി എത്തില്ലെന്നും സാമുവൽ വിചാരിച്ചു. നേരത്തെ ബോക്സിംഗ് മുൻ താരമായിരുന്ന ഇയാളുടെ പേര് സാമുവൽ മക്ഡോവൽ എന്നായിരുന്നു. 2012 മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ടാണ് ഇയാളെ ആദ്യം പിടിയിലാകുന്നത്. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയുടെ കൊലപാതക പരമ്പരകളെ കുറിച്ച് അറിയുന്നത്. 1977-89 കാലയളവിൽ ലോസ് ആഞ്ചലസിൽ 3 സ്ത്രീകളെ കൊലപ്പെടുത്തിയ കേസിൽ 2014 കോടതി ഇയാൾക്ക് ശിക്ഷ വിധിച്ചിരുന്നു. മർദ്ദിച്ച് അവശയാക്കി കഴുത്തു ഞെരിച്ച് കൊല്ലുകയാണ് സാമുവലിന്റെ പതിവ് രീതി. DNA പരിശോധനയിലൂടെയും ശാസ്ത്രീയ അന്വേഷണത്തിലൂടെയും മറ്റു കേസുകളിലും ഇയാൾക്കെതിരെ തുമ്പുണ്ടാക്കാൻ സാധിക്കുമെന്നാണ് FBI കരുതുന്നത്. കൊല്ലപ്പെട്ട ചിലരുടെ മൃതദേഹങ്ങൾ ഇതുവരെ കണ്ടെത്താനുമായിട്ടില്ല. കൊല്ലപ്പെട്ടവരുടെ ചിത്രങ്ങൾ പ്രതി വരയ്ക്കുകയും കൊല്ലപ്പെട്ടവരുടെ എല്ലാ വിവരങ്ങളും സാമുവലിന് മനപ്പാഠവുമാണ്. കൊലപാതകം നടത്തിയ തീയതി, സ്ഥലം, അവർ ധരിച്ച വസ്ത്രം എന്നിവയെല്ലാം സാമുവലിന് ഓർത്തെടുക്കാൻ കഴിയുന്നുണ്ട് എന്ന് FBI പറയുന്നു. എന്തായാലും ഞെട്ടിക്കുന്ന പല വിവരങ്ങളുമാണ് ഇപ്പോൾ വാർത്തകളിലെ ഏറ്റവും ചർച്ചാ വിഷയം. ഇത്തരത്തിലുള്ള സീരിയൽ കില്ലർമാർ ഇനി ലോകത്തുണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മറ്റൊരു Pravasi Malayali വാർത്തയുമായി വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.